പേരെന്താ?
വിഷ്ണു.
ഓക്കെ, മാരീഡ് ആണോ?
അല്ല അല്ല, അൺമാരീഡാ.
അപ്പൊ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ. അപ്പൊ നിങ്ങൾ നമ്മൾ ഈ കല്യാണം കഴിക്കാൻ പോകുമ്പം, അതായത് നമ്മുടെ ലൈഫ് പാർട്ട്ണർക്ക് എച്ച് ഐ വി സർട്ടിഫിക്കറ്റ് വേണം, ഏഹ് അതോ പോസിറ്റീവ് ആണോ നെഗറ്റീവ് ആണോ എന്നൊരു സർട്ടിഫിക്കറ്റ് വേണോ എന്നൊരു ലോ വന്നാൽ നിങ്ങൾ അതിനെ അക്സെപ്റ്റ് ചെയ്യുമോ റിജക്ട് ചെയ്യുമോ?
അത് റിജക്ട് ചെയ്യും. റിജക്ട്
റിജക്ട് ചെയ്യുമെന്നോ? ആ പറ്റി എടാ, എച്ച് ഐ വി ഉണ്ടോന്ന് ഉണ്ടെന്നല്ല ഞാൻ പറഞ്ഞത്. എന്റെ പൊന്നെ, എച്ച് ഐ വി സർട്ടിഫിക്കറ്റ്, അതായത് എച്ച് ഐ വി ഉണ്ടോ ഇല്ല, ആ ആ അങ്ങനെ ഒരു സർട്ടിഫിക്കറ്റ് വേണം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ആ നിയമത്തെ അക്സെപ്റ്റ് ചെയ്യുമോ റിജക്ട് ചെയ്യുമോ?
ആ ആ അത് എടുക്ക. ആ റിജക്ട് ചെയ്യണം വെച്ചാൽ നമുക്ക് പറയാൻ പറ്റത്തില്ല. ഒന്നാമത്തെ കാര്യം, ആ, അങ്ങനെ വന്നിട്ടുണ്ടോ ഇല്ലയോ എന്ന് നമ്മൾ അറിഞ്ഞുകൊണ്ട് ചെന്ന്. ഇപ്പൊ ഇപ്പൊ എന്തായാലും അതില്ല, ഇപ്പൊ കുറവാണ് പൊതുവെ.
എച്ച് ഐ വി കുറവാണോ?
ചെയ്യുക കുറവാന്നല്ല, അങ്ങനെ ടെസ്റ്റ് ചെയ്യുന്നത് ടെ- അങ്ങനെ പൊതുവെ ടെസ്റ്റ് ചെയ്യത്തില്ല. അപ്പോ ഇത് ടെസ്റ്റ് ചെയ്യാതിരിക്കുന്നതാണ് നല്ലത് ഒന്നോർത്താ.
അതായത് ഒന്നും അങ്ങ് അറിയാതെ അങ്ങ് നിന്നാ മതി ഇല്ലേ?
അറിയാതെ അങ്ങ് നിന്നാ മതി.
അത് ശരി, അപ്പൊ അങ്ങനെയാണ് സംഗതികളുടെ കിടപ്പ്.
ലൈഫ് വെറുതെ ടെൻഷനായി പോകും. തിരിച്ച് ആ പുള്ളിക്കാരി നിനക്ക് ടെസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞാൽ നീ എന്ത് പറയും?
എടുത്തോളാൻ പറയാം, എനിക്ക് കുഴപ്പമില്ല.
ഭയങ്കര കോൺഫിഡൻസ് ആണ്.
നമുക്ക് നമുക്ക് ഭയങ്കര കുഴപ്പമില്ല.
Okay okay okay. അപ്പോ അപ്പോ ഫ്യൂച്ചർ വൈഫിന് അത് വേണം എന്ന് പറയുന്നില്ല, അതിന്റെ ആവശ്യമില്ല, വിശ്വാസമാണ് വലുതല്ലേ?
ഇല്ല ഇല്ല, വിശ്വാസമായിരുന്നു. ഇപ്പൊ പണ്ടത്തൊട്ട് ഇപ്പൊ എന്റെ അച്ഛൻ എന്നെ അമ്മ കല്യാണം കഴിച്ച് അങ്ങനെ നമുക്കൊരു ഇതുണ്ടല്ലോ.
ഭയങ്കരം തന്നെ.
ഇതെല്ലാം അങ്ങനെയൊന്നും നമ്മൾ ചാടത്തില്ല.
അപ്പൊ അങ്ങനെ ഒരു ഇതിന്റെ ആവശ്യമില്ല.
വെറുതെ കൊതിപ്പിച്ച്. അല്ലേലും ഇവനൊന്നും ആവശ്യത്തിന് ഉപകരിക്കില്ല.